valanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ പരിധിയിലെ അങ്കണവാടികൾ, സ്കൂളുകൾ, പൊതുസ്ഥാപനങ്ങൾക്കായുള്ള bio compost bin, ring compost എന്നിവ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. മാലിന്യമുക്ത valanchery എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് അറുപത്തി ഒൻപതോളം വരുന്ന ബിൻ, റിംഗ് എന്നിവ നഗരസഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക് വിതരണം ചെയ്തത്.
റിംഗ് കമ്പോസ്റ്റ് ബിന്ന് അതുപോലെ റിംഗ് കമ്പോസ്റ്റ് വിതരണം ചെയ്യുന്ന ചടങ്ങിലാണ് നമ്മളൊക്കെ ഉള്ളത്. നഗരസഭയിലെ ഏകദേശം ഏഴായിരത്തോളം വരുന്ന ഏഹ്, വീടുകളിലേക്ക് നമ്മൾ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഏഹ്, റിംഗ് കമ്പോസ്റ്റും അതുപോലെ ബയോ കമ്പോസ്റ്റ് ബിന്നും വിതരണം ഇതിനകം തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസരത്തിലാണ് എം ഇ സി ഒക്കെ കൂടുന്ന സമയത്ത് ഇത് നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ അംഗനവാടികളുണ്ട്, അതുപോലെ നഗരസഭയുടെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഘടക സ്ഥാപനങ്ങളുണ്ട്. കൃഷിഭവന്, വെറ്റിനറി ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, ഇവിടെയുമെല്ലാം ഏഹ്, യഥാർത്ഥ രീതിയിൽ മാലിന്യ സംസ്കരണത്തിനുള്ള ഉപാധികൾ വേണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഇത്തരമൊരു പ്രൊജക്റ്റ് ഏറ്റെടുക്കുകയും ഇന്ന് അവിടെ ഇത് വിതരണം ചെയ്യുന്നുണ്ട്.
പദ്ധതിയുടെ ഭാഗമായി മുൻ സാമ്പത്തിക വർഷങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിലായി നഗരസഭയിലെ ഏഴായിരത്തോളം വീടുകളിൽ ബിന്നുകളും റിങ്ങുകളും വിതരണം ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ തുടർച്ചയ്ക്കായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നും ചെയർമാൻ അറിയിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairman C M Riyas, കൗൺസിലർമാരായ തസ്ലിമ നദീർ, സദാനന്ദൻ കൂട്ടിരി, P P Shailaja, I C D S supervisor Ambili Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
valanchery നഗരസഭ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നഗരസഭയിലെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സ്ഥാപനങ്ങൾ കൂടി ഇത്തരം മാലിന്യ മുക്തമാക്കണമെന്ന ഒരു വലിയ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ബിൻ, റിംഗ് എന്നിവ ഉപയോഗിക്കുന്ന ശാസ്ത്രീയമായ രീതിയെ സംബന്ധിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ ജോയ്ഫ്രി സുദർശൻ ക്ലാസ് എടുത്തു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതവും കൗൺസിലർ ഷിഹാബു പാറയ്ക്കൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.